എടശ്ശേരി CSM central സ്കൂളിന്റെ കായികമേളയ്ക്ക് വർണ്ണാഭമായ തുടക്കം. വാടാനപ്പള്ളി SI Shri Vineeth പതാക ഉയർത്തിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ചെയർപേഴ്സൺ സഫിയ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. School principal doctor Dinesh Babu, PTA president Irshad Chettuva, vice chairman CM Muhammad Basheer, secretary CM Naushad, school manager Hyderali, vice principal Nadeera Jabir, joint secretary CM Saifuddin എന്നിവർ സംസാരിച്ചു. സ്കൂൾ ലീഡർ അബ്ദുൾ മജീദ് ഫസൽ കായിക പ്രതിഭകൾക്കുള്ള പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ദീപശിഖ കൊളുത്തിക്കൊണ്ട് സ്കൂൾ ചാമ്പ്യൻ അക്മൽ മനാഫ് CSM central സ്കൂളിലെ കായിക മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചു. നാല് കാറ്റഗറികളിലായി 72 ഇനങ്ങളിലാണ് സ്കൂൾ കായിക താരങ്ങൾ മാറ്റുരയ്ക്കുന്നത്. ദേശീയതലത്തിൽ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ച പ്രതിഭാധനരായ കായിക താരങ്ങളെ വാർത്തെടുക്കുന്നതിൽ CSM central school എന്നും മുൻപന്തിയിലാണ്. മികച്ച കായിക സംസ്കാരം പരിപോഷിപ്പിക്കുന്നതിലൂടെയാണ് ഈ അഭിമാനകരമായ നേട്ടങ്ങൾ സ്കൂൾ കൈവരിക്കുന്നത്.
സ്പോർട്സിന് വളരെ റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു സ്കൂളാണ്. അതായത് ഈ 2 ദിവസം കൊണ്ട് നിങ്ങളുടെ, എന്താ പറയുന്ന, കഴിവിനെ നിങ്ങൾ പുറത്തെളിയിച്ച് അതിനൊരു റിസൾട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് മുന്നോട്ട് സപ്പോർട്ട് ചെയ്തു തരാൻ പറ്റുന്ന ഒരു സ്കൂളിലെ അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ഞാൻ കണ്ടിടത്തോളം ഉള്ളത്. കാരണം ഞാൻ പഠിക്കുന്ന കാലഘട്ടങ്ങളിലൊന്നും ഇങ്ങനൊരു മാർച്ച് പാസ്റ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ടാലന്റുകളൊന്നും പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം അന്ന്, എന്താ പറയുന്നത്, ഈ ഒരു അറ്റ്മോസ്ഫിയറോ ഈ കിട്ടുന്ന ഒരു ഫെസിലിറ്റീസോ ഒന്നും പല സ്കൂളിലും ഇല്ല. അതൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ വളരെ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്ക് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. കാരണം എന്താണെന്നറിയോ? അതായത് ഈ നമുക്ക് ജീവിതത്തിൽ എന്തിനോടെങ്കിലും ഒരു ലഹരി വേണം, ഇല്ലേ? എന്തിനോടെങ്കിലും ഒരു ലഹരി, ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട്. നമ്മൾ ഈ പത്രങ്ങളിലൊക്കെ വായിക്കത്തില്ലേ, ചില ചില നാടറിയപ്പെടുന്നത് ചിലരുടെ പേരുകളിലാണ്, കേട്ടിട്ടില്ലേ? പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത്. ഇപ്പോഴും പയ്യോളിയുടെ പേര് പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കുന്നത് PT Usha മാമിനെ പാടല്ലേ? അതുപോലെ നിങ്ങൾക്കൊക്കെ ആയിക്കൂടെ?